ഹലോ ഗായ്സ്, നമസ്കാരം. അങ്ങനെ കുറേ കാലത്തിന് ശേഷം വീണ്ടും ഒരു ബ്ലോഗ്. അപ്പോൾ ഇന്ന് ബ്ലോഗ് ചെയ്യാൻ കാരണം നമ്മളെല്ലാവരും ഫ്രണ്ട്സൊക്കെ ഒന്നിച്ചൊരു റോഡ് ട്രിപ്പ് പോവുകയാണ്. ഇവിടെ നിന്ന് സിയോളിൽ നിന്നും ഏകദേശം ഒരു 300 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സിയോൾ സ്റ്റേഷൻ്റെ ഒരു പാർക്കിംഗ് സോണിലാണ്. ഇപ്പോൾ ഒരു വണ്ടി റെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി തപ്പി നടക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു അരമണിക്കൂറായി വണ്ടി നോക്കി നടക്കുന്നത്. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്നത് ലൊട്ടെ സോൾ സ്റ്റേഷൻ്റെ അടുത്തുള്ള പാർക്കിംഗ് മോളിൽ ഫോർത്ത് ഫ്ലോറിലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഫോർത്ത് ഫ്ലോറിലുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടിയൊന്നും കാണുന്നില്ല. നമ്മൾ ബുക്ക് ചെയ്തത് കാണികളാണ്. വണ്ടി ഉണ്ടോ അവിടെ? ഇല്ല, 6 ടോപ്പ് പോവാ. നമ്മളിപ്പോൾ മുകളിൽ കയറി പോവുകയാണ്. മിക്കവാറും ഇവിടെ ആയിരിക്കും, കാരണം എല്ലാ ഫ്ലോറും അഴിച്ച് പെറുക്കി. ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. അവസാനം നമ്മളിപ്പോൾ റൂഫ് ടോപ്പിൽ വരെ എത്തി. എവിടെയാണെന്ന് അറിയത്തില്ല, നമ്മൾ നടക്കുകയാണ്. കാറിന്റെ നമ്പർ മാത്രം അറിയും. അങ്ങനെ ദാ ഒരു അരമണിക്കൂറിന് ശേഷം നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ വണ്ടി അൺലോക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ആപ്പിലാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ സോക്കാറാണ്. അപ്പോൾ അൺലോക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ടാപ്പ് ചെയ്താൽ വണ്ടി അൺലോക്ക് ആവുന്നുണ്ട്. അതാ വണ്ടി അൺലോക്കായി. അപ്പോൾ നമ്മളെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. നമ്മളെ അഫ്സലും ഉണ്ട്. All the best. അടിപൊളി സെറ്റപ്പ് അല്ലേ? അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കൊരു നാലാളെ പിക്ക് ചെയ്യാനും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ പോകുന്നത് ഇത്തേവണ്ണാണ്. ഇത്തേവണ്ണിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സി you soon. അപ്പോൾ സോക്കാർ നിലവിലിപ്പോൾ കൊറിയയിലും മലേഷ്യയിലാണ് സർവീസ്. സോക്കാറിൽ ഓൾമോസ്റ്റ് എല്ലാ കാറുണ്ടും. കൊറിയയുടെ ഏറ്റവും ചീപ്പസ്റ്റ് കാർ കിയ മുതൽ ബെൻസിൻ്റെ അറ്റ് മൊമെൻറ്റ് C class വരെയുണ്ട്. പിന്നെ സോക്കാർ കമ്പയർ ടു അതർ കമ്പനി ചീപ്പാണ്. കൊറിയയിൽ അതുപോലെ തന്നെ പല കമ്പനിയും ഉണ്ട്. റെന്റ് കാർ, ഗ്രീൻ കാർ, അങ്ങനത്തെ കുറേ ഇങ്ങനെ ഇതുപോലത്തെ ആപ്പൊക്കെ ഉണ്ട്. അപ്പോൾ സോ ഈ പ്രത്യേകത വെച്ചാൽ ഇത് ഓരോ ഏരിയയിൽ പാർക്കിംഗ് ഉണ്ട്. ചിലപ്പോൾ ഒരു ഷോപ്പിംഗ് മാളിനകത്തായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ റോഡിൻ്റെ സൈഡായിരിക്കും, അങ്ങനെ ആയിരിക്കും. പിന്നെ ഇത് ഹവർലിയാണ്. പ്ലസ് കിലോമീറ്ററിന് ഓരോ വെഹിക്കിളിനും ഒരു സെർട്ടൺ എമൗണ്ട് ഉണ്ട്. അതായത് 130 വോൺ മുതൽ 240 വോൺ വരെ, ഏകദേശം നാട്ടിലൊരു 1-2 രൂപ ആ റേഞ്ചിലാണ് പെർ കിലോമീറ്റർ. പ്ലസ് എല്ലാ സോക്കാറിലും ഇതുപോലെ ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടാവും. സോക്കാറിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഇതൊന്നിനല്ല, ഫ്യൂവലിന് വേണ്ടിയാണ്. ഫ്യൂവലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനി ഇതാണ്. നമ്മൾ റിസർവേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഫ്യൂവലും എല്ലാം ഇൻക്ലൂഡാണ്. ഇപ്പോൾ സപ്പോസ് നമ്മൾ ലോങ് ജേർണി പോവുകയാണ്, ഫ്യൂവൽ എംപ്റ്റി എങ്കിൽ ഈ കാർഡ് യൂസ് ചെയ്യാം, നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഹൈപാസ്. ഹൈപാസ് മറ്റൊന്നല്ല, നമ്മൾ ഹൈവേയിലേക്ക് പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ടോളാണ്. അതും നമ്മൾ ഇതിൽ ആഡ് ചെയ്യും. നമ്മൾ ഈ റെൻറ്റിൽ റെൻറ്റ് പ്ലസ് ടോളാണ് കേട്ടോ. ഫ്യൂവൽ മാത്രം ഫ്രീ ഉള്ളൂ. പിന്നെ ഇൻഷുറൻസ് ഉണ്ട്. ഇൻഷുറൻസ് പലതരത്തിലുണ്ട്, പ്രീമിയം, ഹൈ, പിന്നെ ലോ. അപ്പോൾ ഞാൻ എടുത്ത പ്രീമിയമാണ്. അപ്പോൾ ഇൻ കേസ് ആക്സിഡൻറ്റ് സംഭവിച്ചെങ്കിൽ
Analyzing current traffic conditions.
നമുക്ക്
Continuing navigation with current route.
Okay, നമുക്ക് ഏകദേശം ഒരു 50,000 വോണേ നമുക്ക് എക്സ്പെൻസ് ആവും. അത് ഏകദേശം 3000. അതാണ് മാക്സിമം. ഈ പ്രീമിയത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിള്ളേരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇത്തേ വണ്ണാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റെസ്റ്റ് ഏരിയ വന്നിട്ടുണ്ട്. ബാക്കി നമ്മൾ റെസ്റ്റ് ഏരിയ കാഴ്ചകൾ കാണാം. ഇതാണ് റെസ്റ്റ് ഏരിയ. അപ്പോൾ ഇതുപോലത്തെ റെസ്റ്റ് ഏരിയ നമുക്ക് ഈ ഹൈവേയിലൊക്കെ കുറേ കാണാൻ പറ്റും. ഏകദേശം ഒരു എല്ലാ 20 കിലോമീറ്ററിലും ഇതുപോലെ റെസ്റ്റ് ഏരിയ ഉണ്ടാവും. പിന്നെ ഓരോ 10 കിലോമീറ്ററും ടോയ്ലറ്റും അല്ലെങ്കിൽ സ്മോക്കിംഗ് സോണൊക്കെ ഉണ്ടാവും. നല്ല അടിപൊളി റെസ്റ്റ് ഏരിയ ആണ് കേട്ടോ. കാണുമ്പോൾ ഷോപ്പിംഗ് മോളിലൊരു എൻട്രൻസ് പോലെയുണ്ട്. അപ്പോൾ ഇവിടെ കോഫി ഷോപ്സും ടോയ്ലറ്റും പിന്നെ മാസ്ക് അങ്ങനത്തെയൊക്കെയുള്ള ഷോപ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. പിന്നെ ടോയ്ലറ്റും കൂടി പോകാണ്ടേ. കൂടുതലും കഫേയാണ് ഇവിടെ തോന്നുന്നത്. കൊറിയൻ ട്രഡീഷണൽ ഫുഡാണ് കൂടുതലും ഇവിടെ ഉള്ളത്. പിന്നെ വെസ്റ്റേൺ ഫുഡ് ഇല്ലാന്ന് തോന്നുന്നു. നമുക്കിത് കാണുന്ന ഒരു ടൈപ്പ് ഫുഡൊക്കെയാണ്. വെസ്റ്റേൺ ഫുഡ് വേണമെങ്കിൽ മിക്കവാറും മക്ഡൊണാൾഡ്സ് ഒക്കെ തപ്പി നടക്കേണ്ടി വരും. മക്ഡൊണാൾഡ്സ് ഒന്നും ഇവിടെ ഇല്ല എന്നാണ് തോന്നുന്നത്. എന്താ ഹോളി കോഫി, നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇവിടെയാണുള്ളത്. പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് തോന്നുന്നു ഭയങ്കര റഷാണ് ഇവിടെ. സാധാരണ ദിവസത്തിൽ ഇങ്ങനെ റഷ് കാണാറില്ല. ഇപ്പൊ ഇനി വരുന്ന 4 ദിവസങ്ങൾ കൊറിയയിൽ പബ്ലിക് ഹോളിഡേ ആണ്. ഇവിടുത്തെ കാരണം സൊൾനാൾ ചൈനീസ് ന്യൂ ഇയർ കൊറിയയിലും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. 4 ദിവസം പബ്ലിക് ഹോളിഡേ, വ്യാഴാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ.
നമുക്ക് പറ്റിയ ഐറ്റംസ് ഒന്നും ഇവിടെ ഒന്നും ഇല്ല. അപ്പോൾ ഇവിടുന്ന് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മിക്കവാറും അടുത്ത ഇവിടെ പിടിക്കേണ്ടി വരും, അടുത്ത റെസ്റ്റ് ഏരിയ. എല്ലാം ച്യൂസ്, ഹോട്ട് ഡോഗ്സ് ഇങ്ങനത്തൊക്കെയാണ്. അവസാനം എന്താ ഒതോങ് ഓർഡർ ചെയ്തിട്ടുണ്ട് വന്നു. ഒതോങ് വെച്ചാൽ ഈ ഫിഷിന്റെ ഫിഷ് കേക്ക് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതിന് അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ കപ്പിലിട്ട് റെഡിയാക്കി തരുന്നുണ്ട്. ഞാൻ സാധാരണ കഴിക്കാറുണ്ട്. തൊപ്പോക്കി ഓർഡർ ചെയ്യാൻ നോക്കുമ്പോൾ 저기요 영수증 감사합니다. അയ്യോ അടിപൊളി, നല്ല കിടിലൻ സ്മെല്ലാണ് കേട്ടോ. ഇത് ഓർഡർ ചെയ്താ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നത്. നമ്മളൊന്നിച്ച് നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, എല്ലാവരും കാസർഗോഡാണ്. അപ്പോൾ മല കയറി ലക്ഷ്യമായി നടക്കുകയാണ്. പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് ആൾക്കാർ കുറെ കൂടുതലാണ്. അപ്പോൾ ബാക്കി കാഴ്ചകൾ മുകളിൽ ചെന്ന്. ഇതാ ബുദ്ധന്റെ സ്റ്റാച്ചു, എൻട്രൻസിൽ തന്നെ ബുദ്ധന്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. പിന്നെ സോനിയർ കടയും പിന്നെ കൊറിയയിൽ എല്ലായിടത്തും കാണുന്ന മാതിരി പ്യോംവിജൻ, അതായത് കൺവീനിയൻസ് സ്റ്റോർ എവിടെ ഉണ്ട്. ഇവിടെ ടെമ്പറേച്ചർ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. 안녕하세요. 네, 감사합니다. 아, 이주요. 예. ഓ, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മാതിരി ഇവിടെ ഹാറ്റും പിന്നെ ഇതൊക്കെ സ്നാക്സ് ഒക്കെ ഉണ്ട്. ഇവിടെ കൊറിയൻ സ്നാക്സ്, അടിപൊളി കൊറിയൻ സ്നാക്സ്. എന്താണെന്ന് അറിയത്തില്ല. ഒറന്ത ഇതുമാതിരി നാട്ടിലൊരു ചെപ്പ മാതിരി. ഓ, മെഷീനൊക്കെ ഉണ്ട് ഇതിൻ്റെ. ഓ, സെറ്റപ്പുള്ള സംഭവം മെഷീനിൽ പ്രസ് ചെയ്തിരുന്നതാണ്. ഇവിടെ സാമ്പിളൊക്കെ ഉണ്ട് കേട്ടോ. കഴിക്കണ ഉണ്ടെങ്കിൽ സാമ്പിളൊക്കെ എടുത്ത് കഴിക്കാം.
그런 거 여기서 사시면 반 가격에 삽니다. 5,000원씩 이렇게 10,000원씩 갖고 여기 다 있는 돼지 감자고.
ട്രക്കിങ്ങിനൊക്കെ ഉള്ള ആക്സസറീസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഷൂസിന്റെ സ്പൈക്സും ഇതൊക്കെ എന്തൊരു തയ്യൽ മെഷീനാ. ട്രക്കിങ്ങിലുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതെന്താ സ്കാർപ്പാ? ഹെഡ് സ്കാർഫ് അല്ലേ? ഇതാണ് ഇവിടുത്തെ മാപ്പ്. ഏകദേശം എത്ര കിലോമീറ്റർ എന്ന് മാർക്ക് ചെയ്തില്ല. 3.5 കിലോമീറ്റർ ഉണ്ട് ഈ മൊത്തം ഡിസ്റ്റൻസ് എന്ന് തോന്നുന്നു. അത് കാണുന്നത് അങ്ങനെയാണ്. ഇവിടുത്താണ് മെയിൻ, ഇതൊക്കെയാണ് മെയിൻ അട്രാക്ഷൻ പോയിന്റ്.
പിന്നെ എല്ലാ സ്ട്രീറ്റിലും കാണുന്ന പോലെ നമ്മളെ തൊപ്പോക്കിയും ഫിഷ് കേക്കും ഉണ്ട് ഇവിടെ. നല്ല സ്മെല്ലാണ് കേട്ടോ. എന്ത് പുതുവോ ഇതൊക്കെയുണ്ട് ഇവിടെ. കൊറിയൻ തേൻ. ഇതിലെന്താ സംഭവം? ചേനയാ? അതെ, തേനുണ്ടോ? നല്ല ട്രഡീഷണൽ കൊറിയൻ ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടും, ക്രാഫ്റ്റ് ഒക്കെ. പിന്നെ കുറെ ആയുർവേദിക് ഐറ്റംസ്, കൊറിയൻ ട്രഡീഷണൽ ജിങ്സൺ. പിന്നെ അതുപോലെ തന്നെ ഇതൊന്നും എന്താ അറിയത്തില്ല, ഇതൊക്കെ ഉണ്ട്. സിന്നമൻ ഉണ്ട്, സൺഫ്ലവർ. ഇതെല്ലാം എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. ഇത് കൂണ മഷ്റൂം ആണെന്ന് തോന്നുന്നു, ഡ്രൈഡ് മഷ്റൂം. ഫർണിച്ചർ ഇതൊക്കെ സൂപ്പർ അല്ലേ? അല്ലേ? ഇതൊക്കെ അടിപൊളി വെറൈറ്റി സാധനം. അന്ന് നല്ല വുഡൻ ഐറ്റംസ് ആണ്, വുഡൻ ക്രാഫ്റ്റ് ആണ്. ടേബിൾ, ചെയർ, ഇതെല്ലാം എന്ത് സംഭവം അടിപൊളിയല്ലേ? നമ്മളെ നാട്ടിലെ മാവേലി. ശരിക്കും ഇവിടെ ഓട്ടമിന് വരുന്നല്ലേ, എന്ത് വ്യൂ ഉണ്ടാവും. ഉഫ്, ഇല്ലേ?
അടിപൊളിയായിരിക്കും വന്നു കഴിഞ്ഞാൽ.
ഓട്ടമിന് വരുന്നു. നമ്മൾ വന്ന ടൈം റോങ് ആയി പോയി, അല്ലെങ്കിൽ സ്നോഫോൾ സമയത്ത്, അല്ലെങ്കിൽ ഓട്ടമില്. ഏകദേശം 2-3 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. നമുക്ക് ആ വ്യൂ പോയിന്റിൽ എത്തണമെന്നുണ്ടെങ്കിൽ വണ്ടി ബോട്ടിങ്. പക്ഷെ ബുക്കിംഗ് ആട്ടോ ബോട്ടിങ്ങിന്റെ. ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, നല്ല അടിപൊളിയല്ലേ? ഊട്ടി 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 എത്തി, ഊട്ടി. ഐസിൽ ബ്ലോക്ക് ആയിട്ടുണ്ടല്ലേ?
ഐസ് ഫ്രീസായി, മൊത്തം ബ്ലോക്ക് ആയി.
മൊത്തം ബ്ലോക്ക് ആയിന്. അവിടെ ഡക്ക് ഫ്രീസ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു 2.5 കിലോമീറ്ററിന് ശേഷം ഇതാ ടെമ്പിളിന്റെ എൻട്രൻസിലെത്തിയിരിക്കുന്നത്. ഇതാണ് ടെമ്പിളിന്റെ എൻട്രൻസ്. ടയേർഡായി. നല്ലൊരു ക്യൂട്ട് കുട്ടി. വാ, അടിപൊളി വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ല. സൂപ്പർ വ്യൂ, വേർത്താണ്. ഒരു 3 മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ട് വരുന്നത് നല്ല വേർത്താണ്. അതുമല്ല ഈ പ്രൊവിൻസിൽ രണ്ടും വേറെ ഒരു 4-5 ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഒക്കെ ഉണ്ട് കാണാൻ.
മൊത്തം ടയർഡായി, എല്ലാം ടയർഡായി. ഇത് ഇങ്ങനെ അനങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി. ഇതാ സ്നോ സീസൺ വരുന്നത് ഇങ്ങനെ ആയിരിക്കും. ഇതാണ് സ്നോ സീസണിലെ അവിടുത്തെ അവസ്ഥ. അടിപൊളി വ്യൂ ആണ് സ്നോ സീസണിൽ. ഇപ്പൊ സ്നോ ഇല്ല, എല്ലാം മെൽറ്റായി. ഇന്നത്തെ ടെമ്പറേച്ചർ 15 ഡിഗ്രിയാണ്. ഇവിടെയും സോനിയേഴ്സും ട്രഡീഷണൽ ബുദ്ധിസ്റ്റ് തീമുള്ള കുറെ ട്രഡീഷണൽ സോനിയറൊക്കെ ഉണ്ട്. ചെറിയൊരു വാട്ടർഫോളൊക്കെ ഉണ്ട്. ഡ്രിങ്കിങ് വാട്ടറാണെന്ന് തോന്നുന്നു. അടിപൊളി വ്യൂ ആട്ടാ, ഒരു രക്ഷയില്ല. ടെമ്പിൾ ഇത് നമ്മുടെ ബുദ്ധിസ്റ്റിന്റെ ട്രഡീഷണൽ ഡ്രമ്മൊക്കെ ഉണ്ട്. ഞാൻ ഊരി തൽക്കാലം എൻട്രി ഇല്ല ഇവിടെ. ഇതാണ് ടെമ്പിളിന്റെ ലാൻഡ്മാർക്ക് കാണിക്കുന്നത്. എക്സ്പ്ലോറൊക്കെ ഉണ്ട്. സ്റ്റോൺ പ്രയേഴ്സ് ബൊമ്മോൺ ഇംഗ്ലീഷിലും ചൈനീസും ജാപ്പനീസൊക്കെ ഉള്ള ഇത് വെച്ചിരിക്കുന്നത്. ഇതെന്താ വാട്ടർ സൈക്കിളാ? ഈ കല്ല് വെക്കുന്നതിന് പിന്നെന്തോ ചരിത്രം ഉണ്ടല്ലോടാ. എന്ത് സംഭവം?
No, don't touch it.
ശരി. ഓഫ്, സ്റ്റൈലൊക്കെ പഴയ സ്റ്റൈലല്ലേ
സംഭവം ഇതില്ലേ?
ഇത്. ബുദ്ധിസ്റ്റ് ഇത് ടെമ്പിളിന്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു. കൂടുതലായി അറിയത്തില്ല, പക്ഷെ നല്ല അഗർബത്തിയുടെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. പ്രാർത്ഥനാ റൂമാണെന്ന് തോന്നുന്നു. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. അപ്പോൾ നമ്മൾക്ക് ചെല്ലാൻ പോകുന്നത് ഏറ്റവും ടോപ്പിലാണ്. നല്ല അടിപൊളി വ്യൂ ആണ് അവിടെ. ബുദ്ധമത വിശ്വാസികളാണെന്ന് തോന്നുന്നു. അവിടെ പ്രാർത്ഥനയായിട്ട് മുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥനാ ഹാളാണിത്. ട്രക്കിംഗ് ചെയ്ത് ടോപ്പിലേക്ക് പോവുകയാണ്. ഓൾറെഡി ടയേർഡാണ്, എന്നാലും ഇതുവരെ വന്നല്ലേ. ടോപ്പിൽ കയറി അടുത്ത കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മുതാ അതിന് മുകളിൽ കയറിയാണ്, മലയുടെ മുകളിൽ. ഇവിടെ എന്തൊക്കെയുണ്ട്, ഒരു വെള്ളത്തിൻ്റെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. എന്താണ് അറിയത്തില്ല. ഹോളി വാട്ടർ ആണെന്ന് തോന്നുന്നു. പക്ഷെ കൊറോണ ആയതുകൊണ്ട് don't touch എന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ ഇതെന്തോ
주석으로 만든
മെഴുകുതിരിയൊക്കെയുണ്ട്. ഹൈ സ്ലോപ്പാണ്. കൊറിയ പണ്ട് ഒരു ബുദ്ധമത രാഷ്ട്രമായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ മെജോറിറ്റി ക്രിസ്ത്യൻസ് ആണ്. ക്രിസ്ത്യൻ കൺട്രി എന്ന് വേണമെങ്കിൽ പറയാം. അത് ഈ ജാപ്പനീസ് കൊറിയൻ യുദ്ധത്തിന് ശേഷം അമേരിക്കൻ മിഷനറീസ് വന്നിട്ട് ഇവിടെ മൊത്തം കൺവേർഷൻ ചെയ്തെന്നാണ് കൊറിയൻ ഹിസ്റ്ററി പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കൂടുതലും ക്രിസ്ത്യനും പിന്നെ യുക്തിവാദികളും പിന്നെയാണ് ബുദ്ധന്മാരും ബുദ്ധിസ്റ്റും സോറി. ഇവിടെ ഒരു പ്രയർ ഹോളുണ്ട് കേട്ടോ. അവിടെയൊക്കെ ബുദ്ധമത വിശ്വാസികൾ പ്രാർത്ഥിക്കുന്ന കാണാം.
온화한 마음으로 성냄을 이기며 착한 일로
ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബുദ്ധമത പ്രാർത്ഥനയൊക്കെ കാണുന്നത്.
베푸는 일로 인색함을 이기며 진실로서 거짓을 이겨.
പിന്നിലൊരു ക്ഷേത്രം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ചെക്ക് ചെയ്യാൻ പോയി. അവിടെയും പ്രതിഷ്ഠയ്ക്കായി പ്രാർത്ഥനയ്ക്കലാണ്. ഓ അന്യോസേവാ. ചന്ദനത്തിരിയൊക്കെ ആയിട്ടാണ് വിശ്വാസികൾ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഓൾമോസ്റ്റ് ടോപ്പിൽ എത്താറായെന്നാണ്. എല്ലാവരും ടയേർഡാണ് കൊറിയൻകാർ. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇവിടെ വയസ്സായ ആൾക്കാരൊക്കെ ഈ ട്രക്കിങ്ങിനൊക്കെ ഭയങ്കര ഒരു കൾച്ചറായി മറിഞ്ഞു ഇവിടെ. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും സീനിയർ സിറ്റിസൺസാണ്. വിശ്വാസത്തിന്റെ പ്രകാരം കോയിൻ വെച്ചിട്ട് എന്തോ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. എന്താണ് അറിയത്തില്ല. പിന്നെ ഇവിടെ മൈത്തിരിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ പ്രതിഷ്ഠയാണെന്ന് തോന്നുന്നു. കള്ളും മെഴുകുതിരിയും അരിയും ഓറഞ്ചും.
한 사람은 평생에 좋은 일만 행하였더라도 더 좋은
뭐야?
ഇവിടെ കാണാൻ പറ്റില്ല, കോയിൻസ് ഒക്കെ ഇങ്ങനെ മലയിൽ ഒരുക്കി വെച്ച് പ്രാർത്ഥിക്കുന്നത്. ചില ബുദ്ധിസ്റ്റിന്റെ ഒരു കൾച്ചറായിരിക്കും, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല. കോയിൻ ഇങ്ങനെ വെച്ച് പ്രാർത്ഥിക്കുന്നതാണ് തന്നെ. ഇഷ്ടംപോലെ കോയിൻസ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ടെമ്പിളിന്റെ എൻട്രി പോയിന്റ്. എന്താണെന്ന് നമുക്ക് കയറി നോക്കാം. ഇവിടെയൊക്കെ ഇതൊക്കെയാണ് ഈ കല്ല് വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നത്. ഇതിന് പിന്നിൽ എന്താണെന്ന് അറിയത്തില്ല, ഇതുപോലെ കല്ലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്ന കാണാൻ പറ്റും നമുക്ക്. ഇവിടെ ആൾക്കാർ ഇവിടെ രണ്ട് കപ്പിൾസൊക്കെ ചെയ്യുന്ന കാണാൻ പറ്റും നമുക്ക്. ടോപ്പ് നമുക്ക് അടിപൊളി വ്യൂ കേട്ടോ, നല്ല വ്യൂ ആണ്. അപ്പോൾ ഇത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ, അത് ഇവിടുത്തെ കൊറിയയിലെ ഒരു ഏറ്റവും ഓൾഡസ്റ്റ് വില്ലേജ് ഹനോക്ക് വില്ലേജ്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു. ഓ, സൺസെറ്റിന് മുമ്പ് അവിടെ എത്തണം. ഇവിടെ സൺസെറ്റ് 5:30 മണിക്കാണ്. ഇപ്പം ഏകദേശം 4 മണിക്കൂർ. അപ്പം നമുക്കൊരു മണിക്കൂർ നമുക്ക് ടൈം ഡിസ്റ്റൻസ് ഉണ്ട്.